ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റിരിക്കുന്നു. ക്ഷമിക്കുക, നിങ്ങളുടെ സ്വപ്നവും എൻ്റെ ധൈര്യവും തകർന്നിരിക്കുന്നു. ഇതിൽ കൂടുതൽ താങ്ങാനുള്ള ശക്തി എനിക്കിപ്പോൾ ഇല്ല. വിട ഗുസ്തി. നിങ്ങളോടെല്ലാം എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ക്ഷമിക്കണം. പാരീസ് ഒളിമ്പിക്സിൽ നിന്നുള്ള അയോഗ്യതയെ തുടർന്ന് നിരാശയാലും ഹൃദയം തകർന്നും ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഈ വരികൾ കുറിച്ചുകൊണ്ട് ഗുസ്തിയിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. ആഗസ്റ്റ് 6-ന് പാരീസ് ഒളിമ്പിക്സ് ഒരു ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. വിനേഷ് ഫോഗട്ട് ഒളിമ്പിക് ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തിക്കാരിയായി മാറിയിരിക്കുന്നു. വനിതകളുടെ 50 കിലോഗ്രാം ഗുസ്തി വിഭാഗത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഒരു മത്സരം പോലും തോൽക്കാത്ത 4 തവണ ലോക ചാമ്പ്യനായ ജപ്പാന്റെ സ്വർണ്ണ മെഡൽ ജേതാവ് യുയി സുസാക്കിയെ അടക്കം തോൽപ്പിച്ചാണ് വിനേഷ് ഫോഗട്ട് ഫൈനൽ ഉറപ്പിക്കുന്നത്. നിർണായക വിജയത്തോടെ വിനേഷിന്റെ പ്രകടനം കായിക പ്രേമികളുടെ ഭാവനയെ തന്നെ കീഴടക്കി. എന്നാൽ ഫൈനലിന് മുമ്പേ ഫോഗട്ട് 50 കിലോഗ്രാം ഭാരം തെളിയിക്കുന്ന പരിശോധനയിൽ കേവലം 100 ഗ്രാമിന് പരാജയപ്പെട്ടു. ബോക്സർ വിജേന്ദർ സിംഗ് അടക്കമുള്ള പലരും ഇതിൽ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. കാരണം ഗോദയിലും പുറത്തും പലരോടും പല വ്യവസ്ഥയോടും മല്ലിട്ടുകൊണ്ടാണ് വിനേഷ് ഈ നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കിയത്. പാരീസിൽ ഫോഗട്ട് ചരിത്ര നേട്ടം കുറിച്ചത് 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈലിലാണെങ്കിലും ഇത് അവരുടെ ഇഷ്ടവിഭാഗമായിരുന്നില്ലെന്നത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. തൻ്റെ ഇഷ്ടവിഭാഗമായ 53 കിലോയിൽ നിന്നും 50ലേക്ക് ഭാരം കുറച്ചാണ് ഫോഗട്ട് ഇത്തവണ ഒളിമ്പിക്സിന് യോഗ്യത നേടിയത്. കഴിഞ്ഞ 2 വർഷങ്ങളിലായി അധികാരികളോട് നടത്തിയ പോരാട്ടവും പരിക്കുമാണ് വിനേഷിനെ 50 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിപ്പിക്കുന്നതിലേക്ക് മാറ്റിയത്. 2024 ഏപ്രിൽ 12-ന് വിനേഷ് ഫോഗട്ട് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പങ്കുവച്ച ഒരു പോസ്റ്റ് ഇന്ന് പ്രസക്തമായി വരുന്നുണ്ട്. ബ്രിജ്ഭൂഷൺ സിംഗും അയാളുടെ ഡമ്മിയായ സഞ്ജയ് സിംഗും എന്നെ ഒളിമ്പിക്സിൽ നിന്നും മാറ്റി നിർത്താനുള്ള എല്ലാ പണിയും എടുക്കുന്നുണ്ട്. നിയമിക്കപ്പെട്ട എല്ലാ പരിശീലകരും അയാളുടെ ആളുകളാണ്. മത്സരത്തിനിടയിൽ എനിക്ക് കുടിക്കാൻ തരുന്ന വെള്ളത്തിൽ പോലും അവരെന്തെങ്കിലും കലർത്തുമോ എന്ന് ഞാൻ പേടിക്കുന്നു. ഇത്രയുമാണ് അന്ന് വിനേഷ് ഫോഗട്ട് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പറഞ്ഞു വെക്കുന്നത്. ഹരിയാനയിലെ ഗുസ്തി പാരമ്പര്യമുള്ള കുടുംബത്തിലാണ് വിനേഷ് ഫോഗട്ട് വളർന്നു വരുന്നത്. അമ്മാവനും ഇന്ത്യയുടെ ഇതിഹാസ ഗുസ്തി താരവുമായ മഹാവീർ സിംഗിന്റെ ശിക്ഷണത്തിലാണ് വിനേഷ് ഗുസ്തി പരിശീലിക്കുന്നത്. ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്തിലും സ്വർണം നേടിയ വിനേഷിന് ഒളിമ്പിക് സ്വർണം എപ്പോഴും ഒരു സ്വപ്നമായിരുന്നു. മുമ്പ് 2 തവണ ഒളിമ്പിക്സിൽ പങ്കെടുത്തെങ്കിലും കാര്യമായ നേട്ടങ്ങളൊന്നും സ്വന്തമാക്കാനായില്ല. വിനേഷ് ഫോഗട്ടിന്റെ ഗോദയിൽ മത്സരം പോലെ തന്നെ ഇന്ത്യക്കാർ ഓർത്തിരിക്കുന്നതാണ് ദേശീയ റെസ്ലിംഗ് അസോസിയേഷൻ പ്രസിഡന്റായിരുന്ന ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെയുള്ള പോരാട്ടം. ഈ പെൺകുട്ടി സ്വന്തം രാജ്യത്താൽ ചവിട്ടേറ്റവളാണ്, തെരുവുകളിൽ വലിച്ചേക്കപ്പെട്ടവളാണ്. അവൾ ലോകം ജയിക്കാൻ പോവുകയാണ്. പക്ഷേ അവൾ ഈ രാജ്യത്തെ സിസ്റ്റത്തോട് തോറ്റുപോയിരിക്കുന്നു. ഗുസ്തി താരവും ഒളിമ്പിക്സ് മെഡൽ ജേതാവുമായ ബജ്രംഗ് പൂനിയ ഫൈനലിന് മുന്നോടിയായിക്കൊണ്ട് കുറിച്ച വാക്കുകളാണിത്. ഫോഗട്ടിന്റെ അയോഗ്യതയിൽ എന്തെങ്കിലും ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്നത് സ്വാഭാവികമായ സംശയമാണ്. ഭരണകൂടവുമായി കലഹിച്ചവളാണ് വിനേഷ്. ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെയുള്ള സമരകാലത്ത് ഡൽഹിയിലെ തെരുവുകളിൽ അവരെ പോലീസ് തല്ലിച്ചതച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോയപ്പോൾ, അവരുടെ രാജ്യത്തിന് അഭിമാന നേട്ടമായ മെഡലുകൾ ഗംഗയിൽ ഒഴുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു വാക്ക് പോലും മിണ്ടാത്ത ഭരണകൂടം ഇതിൽ ഇടപെട്ടു എന്ന് തോന്നുന്നത് സ്വാഭാവികമായി കൊണ്ടുള്ള കാര്യമാണ്.
എല്ലാ മത്സരങ്ങൾക്ക് മുമ്പും ഭാരം പരിശോധിച്ച് ഉറപ്പിക്കുന്ന മത്സരത്തിൽ പെട്ടെന്നൊരു രാത്രി കൊണ്ട് 2 കിലോ ഭാരം കൂടുക, അതിൽ 1.9 കിലോ കുറക്കാൻ സാധിക്കുക, 100 ഗ്രാം മാത്രം കുറക്കാൻ സാധിക്കാതിരിക്കുക, അതിൻ്റെ പേരിൽ അയോഗ്യയാക്കപ്പെടുക എന്നത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. ഒരു താരത്തിൻ്റെ ഭക്ഷണശീലത്തെ കൃത്യമായി ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ന്യൂട്രീഷനിസ്റ്റിനെ നിയമിക്കുന്നത്. ദിൻഷ പാടിവാല എന്ന കോകിലാബെൻ ധീരുഭായ് അംബാനി ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് സർജന് എങ്ങനെയാണ് ഒരു ന്യൂട്രീഷനിസ്റ്റ് ആവാൻ സാധിക്കുക എന്നുള്ളതിന് ആര് മറുപടി പറയും?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.